മഴ പെയ്തതോടെ ഇടുക്കി പള്ളിവാസൽ പഞ്ചായത്തിലെ പീച്ചാട് പ്ലാമല റോഡ് വീണ്ടും കുണ്ടും കുഴിയുമായി നാട്ടുകാരെ നടുവൊടിക്കുന്നു. സ്കൂൾ ബസ്സുകളടക്കം ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയാണിത്. മാങ്കുളം, കുരിശുപാറ, പീച്ചാട് മേഖലകളിൽ നിന്നും അടിമാലിയിലേക്ക് എളുപ്പത്തിലെത്താൻ സഹായിക്കുന്ന പാതയുടെ ഭാഗമാണ് പീച്ചാട് പ്ലാമല റോഡ്.
പീച്ചാട് മുതൽ പ്ലാമല സിറ്റി വരെയുള്ള രണ്ട് കിലോമീറ്ററിനടുത്ത റോഡാണ് യാത്രാക്ലേശം സമ്മാനിക്കുന്നത്. നിലവിൽ ഈ റോഡ് കാൽനടയാത്ര പോലും ദുസ്സഹമാക്കും വിധം തകർന്നു കിടക്കുകയാണ്. മഴ പെയ്തതോടെ രൂപം കൊണ്ടിട്ടുള്ള കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ ചെളിവെള്ളം കാൽനടയാത്രികരുടെ മേൽ തെറിക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിൽ ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുന്നുണ്ട്. ഇതുവഴിയെത്തുന്ന ചെറുവാഹനങ്ങൾ കേടുപാടുകൾ സംഭവിക്കുന്നതും പ്രതിസന്ധിയാക്കുന്നു. ഈ റോഡ് പൂർണ്ണതോതിൽ ടാറിംഗ് നടത്തി യാത്രായോഗ്യമാക്കിയിട്ട് നാളുകളായെന്ന ആക്ഷേപം പ്രദേശവാസികൾക്കുണ്ട്.
പ്രധാന പാതയായ ഈ റോഡ് നിരവധി വർഷങ്ങളായി വളരെ മോശമായ ഒരു നിലവാരത്തിലാണ് കിടക്കുന്നത്. ഇത് ഞങ്ങൾ അനവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ റോഡാണ്. ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കുന്നതിന് അധികാരികൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. കാരണം മാങ്കുളത്തു നിന്നും കുരിശുപാറയിൽ നിന്നും പീച്ചാട് നിന്നുമൊക്കെ നിരവധി ആളുകൾ, രണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട ആളുകൾ തന്നെ ഈ റോഡാണ് പ്രധാന പാതയായി കരുതുന്നതും അതിലെ പോകുന്നതും ഉപയോഗിക്കുന്നതും. അതുപോലെ ആനക്കുളത്തും മാങ്കുളത്തുമൊക്കെ വരുന്ന അനേകം വിനോദസഞ്ചാരികളടക്കമുള്ള ആളുകൾ നിരന്തരം ഉപയോഗിക്കുന്നൊരു പാതയാണ്. നിരവധി വാഹനങ്ങൾ ഇതിലെ വരുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മാങ്കുളത്തേക്കെത്തുന്ന നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നു. റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ഭാഗങ്ങളിൽ താൽക്കാലികമായെങ്കിലും കുഴികളടച്ച് യാത്ര സുഗമമാക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.